Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഒരു വേദഭാഗം നിങ്ങളോടൊപ്പം ചിന്തിക്കുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുന്നു. ദൈവം അത്ഭുതവാനാണ്. ആകയാൽ അവൻ നമ്മെ സൃഷ്ടിച്ചപ്പോൾ നാം അത്ഭുതകരമായി തീരണമെന്ന ആഗ്രഹം നമ്മിൽ ഉരുവാക്കി. മനുഷ്യനെ ജനിച്ച ഓരോരുത്തരും പാപിയോ വിശുദ്ധനോ ആരായിരുന്നാലും അവർ അമാനുഷികമായത് ആഗ്രഹിക്കുന്നു. മയക്കുമരുന്ന്, പുകവലി, ആഭിചാരം തുടങ്ങിയവയാൽ പാപികൾ അമാനുഷികത തേടുന്നു. അമാനുഷിക ശക്തി അവർ ആഗ്രഹിക്കുന്നു. നമ്മിലും നമ്മിലൂടെയും അമാനുഷികമായതൊന്ന് ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നമ്മുടെ സങ്കല്പങ്ങൾക്ക് അതീതമായ വിധത്തിൽ അവന് നമ്മെക്കുറിച്ച് വലിയ ഉദ്ദേശമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാകുന്നുവെന്ന് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നമ്മൾക്ക് വായിക്കുവാൻ കഴിയുന്നത്. നമ്മുടെ ജീവിതം എത്ര അത്ഭുതകരമായിരിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നറിയുവാൻ നമ്മുടെ ആത്മീക നയനങ്ങൾ തുറക്കപ്പെടുന്നുവെങ്കിൽ അത് നമ്മുടെ ജീവിത രീതിയെ എത്രയധികം വ്യത്യാസപ്പെടുത്തും. ദൈവം ഓരോ നാളും നമുക്ക് തന്നെ തന്നെ അത്ഭുതവാനായി വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം ഉടനടി മറുപടി നൽകാതിരിക്കുന്നുവെങ്കിൽ അത്ഭുതകരമായ വിധത്തിൽ അതിന് മറുപടി നൽകുവാൻ അവൻ ആഗ്രഹിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. അസാധ്യമായവ ചെയ്യുവാൻ നമ്മുടെ ദൈവം ഇഷ്ടപ്പെടുന്നു. നമ്മുടെ ദൈവത്തിന്റെ പേരുകളിൽ ഒന്ന് അത്ഭുതം എന്നാകിയാൽ അവൻ എല്ലാ കാര്യങ്ങളും അത്ഭുതകരമാം വിധം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അസാധ്യമായ കാര്യങ്ങൾക്കായി നാം പ്രാർത്ഥിക്കണമെന്ന് ഒരു ദൈവപുരുഷൻ പറഞ്ഞിരിക്കുന്നു. ദൈവത്തിന് ഒരു ലഘുവായ കാര്യം ചെയ്യുന്നതിനേക്കാൾ എളുപ്പമാണ് കഠിനമായ കാര്യം ചെയ്യുന്നത്. നമ്മുടെ ദൈവം പ്രകൃത്യാതീതമായ മണ്ഡലത്തിൽ വസിക്കുന്നു. ലഘുവായ കാര്യത്തിനായി മാത്രം യേശുവിനോട് അപേക്ഷിക്കുന്നുവെങ്കിൽ നാം അവന്റെ ശക്തി, കഴിവ്, മഹത്വം എന്നിവയെ പരിമിതപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണ്. നാം ദൈവത്തിന്റെ ശക്തി, ദയ, സ്നേഹം എന്നിവയെ സംശയിക്കുന്നു. വാസ്തവത്തിൽ ദൈവത്തിന്റെ കരങ്ങളെ ബന്ധിക്കുകയാണ് ആ സമയത്ത് ചെയ്യുന്നത്. ആകയാൽ നമ്മുടെ ആത്മീക നയനങ്ങൾ തുറക്കപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ നാം ചെറിയ കാര്യങ്ങൾക്ക് മാത്രമല്ല, അസാധ്യമായവയ്ക്കു വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുവാൻ പഠിക്കും. വലിയ കാര്യങ്ങൾക്കായി വലിയ വിശ്വാസത്തോടും ശക്തിയോടും കൂടെ പ്രാർത്ഥിക്കുവാൻ ഇടയാകട്ടെ. കണ്ണുകൾ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിൽ കർത്താവിനെ സ്തുതിക്കുവാൻ, നല്ല ആത്മീക ചിന്തകളാൽ നിറയുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിച്ചതോർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് സകലത്തിലും മതിയായ നല്ല ദൈവമായി കൂടെ ഇരുന്ന് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന വിധങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അവിടുത്തെ കൃപയാണ് ഞങ്ങളെ ഓരോ ദിവസവും നടത്തുന്നതെന്നോർത്ത് തിരുനാമത്തിന് മഹത്വം കരേറ്റുന്നു. ഞങ്ങളുടെ താഴ്ചയിൽ ഞങ്ങളെ ഓർത്ത നല്ല ദൈവമേ, ഈ പ്രഭാതയാമത്തിൽ എല്ലാ മഹത്വവും ബഹുമാനവും പുകഴ്ചയും സ്തോത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അവിടുത്തെ നാമം സകലത്തിലും മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.